നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ 1520 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1497 പേർ സുഖം പ്രാപിക്കുകയും 4 പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ 2,97,815 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 6,79,321 പേർക്ക് UAE-യിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 6,56,680 പേർ രോഗമുക്തരാവുകയും 1943 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 20,698 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദിയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 14 കോവിഡ് മരണങ്ങളും 1287 പുതിയ രോഗികളും റിപ്പോർട്ട് ചെയ്തു. 1276 പേർ ഇന്ന് രോഗമുക്തി നേടി. ഇതോടെ രാജ്യത്താകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 5,24,584-ഉം രോഗമുക്തി നേടിയവരുടെ എണ്ണം 5,05,003-മായി ഉയർന്നു. രാജ്യത്തെ ആകെ മരണം 8,226ആയി. കോവിഡ് ബാധിച്ചവരിൽ നിലവിൽ 11,355 പേർ ചികിത്സയിൽ കഴിയുന്നു. കുവൈറ്റിലേക്ക് വിദേശികൾക്കുള്ള പ്രവേശന വിലക്ക് ഇന്ന് അവസാനിക്കും. കുവൈറ്റ് അംഗീകരിച്ച വാക്സിൻ സ്വീകരിച്ചവർക്ക് ഓഗസ്റ്റ് 1 മുതൽ കുവൈറ്റിലേക്ക് വരാൻ അനുമതി നൽകിയിട്ടുണ്ട്. കുവൈറ്റിൽ ഇഖാമയുള്ളവർക്കും അംഗീകൃത വാക്സിന്റെ 2 ഡോസ് എടുത്തവർക്കുമാണ് പ്രവേശനാനുമതി നൽകിയിട്ടുള്ളത്. യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂർ മുമ്പ് കോവിഡ് PCR പരിശോധനയ്ക്ക് വിധേയരായിരിക്കണം. Pfizer, Moderna, Oxford, AstraZeneca, Johnson and Johnson എന്നീ വാക്സിനുകളാണ് കുവൈറ്റിൽ അംഗീകരിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അടിയന്തരമായി തിരുവനന്തപുരത്ത് തിരിച്ചിറക്കി. രാവിലെ സൗദി അറേബ്യയിലെ ദമാമിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. വിമാനത്തിന്റെ വിൻഷീൽഡിൽ പൊട്ടൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. രാവിലെ 7:52-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. തുടർന്ന് വിൻഷീൽഡിലെ പൊട്ടൽ പൈലറ്റുമാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പിന്നീട് വിമാനം തിരുവനന്തപുരത്തേക്ക് തന്നെ തിരിച്ചു പോകുകയും 8:52-ഓടെ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ ക്വാറന്റൈൻ നിബന്ധനകളിൽ വീണ്ടും പരിഷ്കാരവുമായി ഖത്തർ. കോവിഡ് വാക്സിൻ സ്വീകരിച്ച എല്ലാ ഇന്ത്യൻ യാത്രക്കാർക്കും ഓഗസ്റ്റ് 2 മുതൽ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയതായി ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. പുതിയ പരിഷ്കാരങ്ങൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ പ്രാബല്യത്തിൽ വരും. ജൂലൈ 12 നടപ്പിലായ യാത്രാ ഇളവുകളിൽ ഭേദഗതി വരുത്തിയാണ് ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ് എന്നീ കിഴക്കനേഷ്യൻ രാജ്യങ്ങൾക്ക് പുതിയ ക്വാറന്റൈൻ ചട്ടങ്ങൾ നടപ്പിലാക്കിയത്. കുവൈറ്റിൽ കോവിഡ് ബാധിച്ചു മരിച്ച നിർധനരായ ഇന്ത്യക്കാർക്ക് നൽകുന്ന ധനസഹായം ഗാർഹിക തൊഴിലാളികൾക്ക് മാത്രമല്ലെന്ന് ഇന്ത്യൻ അംബാസിഡർ സിബി ജോർജ് വ്യക്തമാക്കി. 120 ദിനാറിൽ കുറവ് ശമ്പളം ഉണ്ടായിരുന്ന കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് മരിച്ച മുഴുവൻ ഇന്ത്യക്കാരുടെയും ആശ്രിതർക്ക് സഹായം ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എംബസിയിലെ 3 മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഓരോ കേസുകളും പരിശോധിക്കാൻ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഗ്രൂപ്പുമായി സഹകരിച്ച് സഹായധനം ലഭ്യമാക്കുമെന്നും അംബാസിഡർ വ്യക്തമാക്കി. കുവൈറ്റിലേക്ക് യാത്ര ചെയ്യുന്നതിനായി സീറ്റ് ബുക്ക് ചെയ്ത് കൺഫർമേഷൻ ലഭിച്ച യാത്രക്കാരുടെ ടിക്കറ്റ് അകാരണമായി ക്യാൻസൽ ചെയ്യുന്ന എയർലൈൻ കമ്പനികൾക്കെതിരെ നടപടിയുമായി കുവൈറ്റ് അധികൃതർ. ഈ രീതിയിൽ ടിക്കറ്റ് റദ്ദാക്കപ്പെട്ടവർ വിവരം അറിയിക്കണമെന്ന് Kuwait air transport department director Abdullah Al Rajhi അറിയിച്ചു.
ചില വിമാന കമ്പനികൾ അനുവദിച്ചതിനേക്കാൾ അധികം ടിക്കറ്റുകൾ കൺഫേം ചെയ്ത് നൽകിയ ശേഷം അവസാന നിമിഷം അവ റദ്ദാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് 1 ഞായറാഴ്ച മുതൽ രാജ്യത്തെ സ്വകാര്യ പൊതുസ്ഥാപനങ്ങളിൽ പ്രവേശിക്കുന്നതിന് തവക്കൽന ആപ്പിലെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് നിർബന്ധമാക്കി. സൗദി ഭരണകൂടം ഇത് പ്രകാരം പൂർണ്ണമായി കോവിഡ് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചവർക്കും കോവിഡ് ബാധിച്ച ശേഷം രോഗമുക്തി നേടിയവർക്കും മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. സൗദി വാണിജ്യ കപ്പലിന് നേരെയുള്ള ഹൂതി ഡ്രോൺ ആക്രമണ ശ്രമം അറബ് സഖ്യസേന പരാജയപ്പെടുത്തിയതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാൻ പിന്തുണയുള്ള ഹൂതി മിലിഷ്യകൾ ആഗോള കപ്പൽ ലൈനുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ മേഖലയിലെ ഭീഷണിയായി തുടരുകയാണെന്ന് സഖ്യസേന പറഞ്ഞു. അൽ മന്ദാബ് കടലിടുക്കിന്റെ സുരക്ഷയ്ക്ക് സഖ്യസേന ഇടപെടൽ സഹായമായെന്ന് അധികൃതർ വ്യക്തമാക്കി. പൂർണ്ണ വാക്സിനേഷൻ നേടിയ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ ക്വാറന്റീൻ നിബന്ധനകൾ കൂടാതെ സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ അധികൃതർ അനുമതി നൽകുമ്പോഴും ഇന്ത്യ ഉൾപ്പെടെ ചില രാജ്യങ്ങൾ പട്ടികയ്ക്ക് പുറത്ത്. നിലവിൽ യാത്രാവിലക്കില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുകയെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. India, Pakistan, Indonesia, Egypt, Turkey, Argentina, Brazil, ദക്ഷിണാഫ്രിക്ക, United Arab Emirates, Ethiopia, Vietnam, Afghanistan, Lebanon എന്നിവയാണ് നിലവിൽ സൗദിയിലേക്ക് നേരിട്ട് യാത്രാവിലക്കുള്ള രാജ്യങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.